ഓ, ആ വണ്ടി വന്നെങ്കിൽ എത്ര വേഗം നെല്ലാവും. ഇത് ചത്തിട്ടുണ്ടാ തീരുന്നു.
അല്ല ചന്ദ്രേട്ടാ, വണ്ടി വന്നിട്ടെന്നാ വേണ്ടേ? വണ്ടിക്ക് കൊടുക്കാനല്ലേ ഉണ്ടാവൂലു.
അത് ശരി തന്നെ.
ആ വണ്ടിന്നല്ല വേണ്ടേ, ഒയലാണ്ട് പിന്നെ നമ്മളെന്താ ചെറുപ്പത്തിൽ അതിനൊന്നും മറന്നു പോയാ നിങ്ങള്?
ഇതാകുമ്പോൾ ഒച്ചപ്പാടുണ്ടെന്നേ ഉള്ളപ്പം. നമ്മളെ അമ്മയെല്ലാം മൂരാൻ പോയിട്ട് അവൻ ചൂട്ട കെട്ടിട്ടാ വരുവാ.
അതന്നല്ലേ ഞാൻ
ചൂ ചൂട്ട കെട്ടിയിട്ട് ഞാൻ അന്ന് പോണുണ്ടാ കണ്ടത്തിൻ്റെ കരക്ക് പോവും.
ഞാൻ എന്താ ഞാൻ എൻ്റെ അമ്മ മൂരാൻ പോകുമ്പം വയ്യന്നെ പോയിട്ട് അമ്മ മൂർന്ന് തീരുന്നവരെ കറ്റ കെട്ടല നടക്ക് പണി.
ഇതാ
കറ്റ കെട്ടിക്കൊണ്ടിട്ടിട്ട് പോകണം. അന്ന് എന്നാന്ന് പത്ത് സേറ് അളന്നാലേ ഒരു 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 പറി അളന്നാലേ ആണ് ഒരു സേറ് നെല്ല് കിട്ടുക. ആ ഒരു സേറിന് വേണ്ടിയിട്ട് എന്നിട്ട് എത്ര മണി വരെ മൂർണോ?
അന്ന് അരി കിട്ടൂല്ലപ്പാ.
അമ്മ അമ്മ മൂർന്ന തേച്ച് ഈ രണ്ട് മൂന്ന് പൂട്ട് ആയിട്ട് ഞാൻ കൊണ്ടുപോയി സ്കൂളിൽ പോയിനാ. സ്കൂള് മൂർന്നോണ്ട് സ്കൂളിൽ പോയിട്ടില്ല, അത്രയല്ലേ പറയാൻ.
അന്നീൻ്റെ വെള്ളം കുടിക്കാനുണ്ടാവും ഒരു രസവും.
ആ ഇത് കൊണ്ടുവന്ന് പുഴുങ്ങി പുഴുങ്ങല പുഴുങ്ങ അന്നെ പടപ്പിച്ചൂറ്റി എന്നിട്ട് ഓട്ടിലിട്ട് വറുത്ത് കുത്തിയിട്ടാണ് നമ്മൾ ചോറാക്കിയിട്ട് നമ്മളമ്മ നമുക്ക് തന്നിന്.
എനക്ക് കഴിയുന്നില്ല, ഞാനാടെ ഇരിക്കും.
രാവിലെ
എനക്ക് ശ്വാസം മുട്ടിയിട്ട് ഒന്നും കഴിയുന്നില്ല.
രാവിലെ എട്ട് മണിക്ക് ചെയ്യണം.
ഈ പൊടി തേച്ച് ആക്കണ്ടിട്ട് പണിയെടുക്കുന്നു.
എന്നിട്ടാണ് രാത്രി പതിനൊന്ന് മണിക്ക് ചൂട്ടിയും കെട്ടിയിട്ട് പിന്നെ കളത്തുനിന്ന് പോവുക നെല്ലും കൊണ്ട്.
ആയിക്കോട്ടെപ്പാ, അന്നത്തെ രസവും ഇല്ലല്ലോ.
ആ
അന്നെന്നാ രസമാ ചോറ്, നെല്ലൂത്തി അരിൻ്റെ ചോറ്.
ഇന്നിപ്പം ഇന്നിപ്പം ആർക്കാ അറിയാ അത് പറയും. ഇങ്ങനെയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ അമ്മമാർ നമ്മളെ പോറ്റിന്ന് ആർക്കാ എത്രയാൾക്ക് അറിയാത്.
ഇനി ഇത് പണിയൊന്നും എടുക്കലുണ്ടാവില്ല ആരും കേട്ടാ.
പണിയെടുക്കുന്നു ആരാ ഇനി പണിയെടുക്കണ്ടേ?
പണിയെടുക്കാൻ ആവില്ല.
നമ്മളെല്ലാം പോയാൽ
തൊഴിലുറപ്പിനാട്ടം കൊടുക്കുന്ന നല്ല അവരാകുമ്പോൾ നടലും എല്ലാം ആയിക്കോളും. അത് കിട്ടുന്നുമില്ലല്ലോ.
തൊഴിലുറപ്പായാൽ തൊഴിലുറപ്പായാൽ അവർ ഇനി എല്ലാവരും പണിയെടുക്കും. മറ്റേ ഈ തൊഴിലുറപ്പിന് പോകുന്നതുകൊണ്ട് തീരെ ആളെ കിട്ടുന്നില്ലല്ലോ.
അതെ പണി, അതെ അതുമുണ്ട്. ഇത് ആ സമയത്ത് അത് വെച്ചാൽ മതി,
ഉം
എന്നാൽ ഈ വിഷമമില്ല.
അതെ,
ഇങ്ങനെയാകുമ്പോൾ ആരും കൃഷി നടത്തലുണ്ടാവില്ല കേട്ടാ.
ആ അത് നടത്തലുണ്ടാവില്ല.
എനക്ക് കഴിയില്ല, ഞാനവിടെ പോയിരിക്കും.
പണിക്കാ നമുക്ക് കഴിയുന്ന വരെ നമുക്ക് കൃഷി നടത്തുക. പിന്നെ എന്നാണ് കയ്യാതാരം പിന്നെ ആടെ ആയിക്കോട്ടെ എന്നല്ലാണ്ട് അനക്കിഷ്ടമാണ് കൃഷീൻ്റെ കാര്യത്തിൽ. അല്ലാണ്ട് ഞാൻ ഇതിനൊന്നും വരൂല. അനക്ക് ഞാൻ തന്നെ തൊഴിലുറപ്പിന് പോവാൻ കീഞ്ഞെടുക്കുന്നതാണ്. ഞാൻ എന്നാ വേണ്ട ഈ ചന്ദ്രൻ ഇങ്ങനെ വന്ന് കഷ്ടപ്പെടുന്നു മൂരുന്നെല്ലാം കാണുമ്പോൾ നമുക്കന്നെ ഒരു വല്ലാണ്ടില്ലേ.
ഞാൻ ഒരു പാടാളോട് ചോദിച്ചപ്പോ
എന്നിട്ട് ഒരുപാട് ആളോട് ചന്ദ്രേട്ടൻ ചോദിച്ചു, എല്ലാവരും തൊഴിലുറപ്പിന് പോകുന്നു. എന്നിട്ട് ഞാൻ തൊഴിലുറപ്പിന് പോകാണ്ടാണ് ഞാൻ ചന്ദ്രേട്ടന് മൂരാൻ വേണ്ടി വന്നു.
എനിക്കിത് കിട്ടിയോണ്ടൊരു ഭാഗ്യമായി കേട്ടാ. ഇല്ലെങ്കിൽ ഞാൻ എന്ന് നാശമാ പോയി.
അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം ചന്ദ്രാട്ടന് മൂർന്നു. ഇനിയും തന്നെ എല്ലാവരും കീഞ്ഞ് കണ്ടത്തിലെ പണിയെടുത്ത് മൂർച്ചയായി. നമുക്ക് ഈ നെല്ലില്ലേ നമ്മളെന്നാ ചെയ്യുക?
അതെ. ഞോ.
അരിയും നെല്ലുമില്ലേ നമ്മളെന്നാ ചെയ്യുക?
ഇപ്പം അരി കിട്ടുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അരി നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലേ അരി ഉണ്ടാകുന്നു.
ഈ അരി തരക്കേൻ്റെ ദോശ അത്ര നല്ല രസമുണ്ട്.
നല്ല ദിവസമുണ്ട്.
ആരെങ്കിലും അത് കഴിച്ചിട്ട് ഇപ്പം ആരെങ്കിലും ഇതെങ്ങ ഇതെന്തിനാ പോന്ന്, എന്തിനാ വേല് കൊള്ളുന്നത്, ഇതല്ലേ ഇപ്പോഴത്തെ മക്കൾ പറയുന്നത്. ഹായ്.
എല്ലാവരും കണ്ടു കണ്ടു പോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് എഴുതിയിട്ടെങ്കിലും അറിയിക്കുക.
എല്ലാവരും നിങ്ങളതാണ് നമ്മളെ സപ്പോർട്ട്.
ആർക്കെങ്കിലും പണ്ട് മിഞ്ഞാന്നത്തേൻ്റെ അകത്തുനിന്ന് ഗൾഫിൽ നിന്നെല്ലാം മൂരാൻ വരാമെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. ആരും ഇവിടെ എത്തിയിട്ടൊന്നും കാണുന്നില്ല.
വരുമായിരിക്കും.
ആരെങ്കിലും വന്ന് കുറച്ച് സഹായിച്ചാൽ നല്ലതേനു.